നിലമ്പൂരിൽ അനുനയത്തിന് തയ്യാറാകാതെ പി വി അൻവർ. പി വി അൻവറുമായി യു ഡി എഫിന് ഇനിയും സമവായത്തിൽ എത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് രാവിലെ അൻവർ മാധ്യമങ്ങളെ കണ്ടു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് തൃണമൂൽ Congress നേതാവും മുൻ എം എൽ എയുമായ പി വി അൻവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. മത്സരിക്കാൻ ഒരുപാട് കാശ് വേണമെന്നും എന്നാൽ തൻ്റെ കയ്യിൽ പണമില്ല എന്നും കോടികളുടെ കടക്കാരനാണ് എന്നും പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ വെച്ച് പറയുകയായിരുന്നു. വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്ക് താനില്ല എന്നും പിണറായിസത്തിനെതിരെ പോരാട്ടം തുടരുമെന്നും അൻവർ വ്യക്തമാക്കുകയാണ്. യു ഡി എഫിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നുവെന്ന് അൻവർ ആരോപിച്ചിട്ടുമുണ്ട്. അസോസിയേറ്റ് അംഗമാക്കാനുള്ള തീരുമാനം വൈകിപ്പോയി എന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. പ്രശ്നം വഷളായതിൽ ലീഗിനും അതൃപ്തിയുണ്ട്. അതേസമയം നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് ആര്യാടൻ ഷൗക്കത്ത് പത്രിക സമർപ്പിക്കുക. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ് ഇന്ന് മണ്ഡലത്തിലെത്തും. രാവിലെ പത്തരയ്ക്ക് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സ്വരാജിന് വലിയ സ്വീകരണമാണ് ഇടതുമുന്നണി പ്രവർത്തകർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം മണ്ഡലത്തിൽ സ്വരാജിന്റെ റോഡ് ഷോയും നിശ്ചയിച്ചിട്ടുണ്ട്. സ്വതന്ത്രരെയും കോൺഗ്രസുകാരെയും തേടി നടന്നു കിട്ടാതായതോടെ ഗതികേട് കൊണ്ടാണ് സി പി എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ വിമർശനത്തിന് മറുപടി അർഹിക്കുന്നില്ല എന്ന് എം സ്വരാജ് പ്രതികരിച്ചിട്ടിരിക്കുകയാണ്. ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വയം പരിഹാസ്യരാകും. കേരള ജനതയുടെ ഇച്ഛയുടെ പ്രതിഫലനമായിരിക്കും നിലമ്പൂരിലെ വിധി. സീറ്റ് നിലനിർത്തുന്ന കാര്യത്തിൽ നൂറ് ശതമാനം ആത്മവിശ്വാസം ഉണ്ട് എന്നും സ്വരാജ് പറഞ്ഞു.